നമസ്കാരം. ഇന്ത്യയിലേക്ക് എന്തുകൊണ്ട് വലിയ വാഹനങ്ങൾ വരുന്നില്ല? നല്ല എൻജിൻ കപ്പാസിറ്റിയുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, അത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ ഇന്ത്യയിൽ വന്നാൽ തന്നെ വളരെയധികം ആ, പണച്ചെലവാണ് അല്ലെങ്കിൽ വില കൂടുതലാണ്. ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന കാറുകൾ ഇന്ത്യയിൽ വളരെ എക്സ്പെൻസീവായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒരുപാട് പേര് ഉയർത്തുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്ത്യയിലെ ടാക്സിൻ്റെ സ്ലാബ് തന്നെയാണ്. നമ്മൾ ഒരു നാല് മീറ്റർ ലെങ്ത് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാല് മീറ്ററിലേക്ക് എത്തിയാൽ വാഹനത്തിൻ്റെ ടാക്സ് കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമ്പാക്റ്റ് സൈസിലുള്ള സെഡാൻ, കോമ്പാക്റ്റ് സൈസിലുള്ള എസ് യു വികളൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മില്ലിമീറ്ററിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട്, ലെങ്ത്ത് കൊണ്ട് നിർത്തിയിട്ട് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെസ ആണെന്നുണ്ടെങ്കിലും സോണറ്റ് ആണെന്നുണ്ടെങ്കിലും വെന്യൂ ആണെന്നുണ്ടെങ്കിലും നെക്സോൺ ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന എസ് യു വികളാണ്. അതിന് താഴത്തേക്ക് ഒരു മൂവായിരത്തി എണ്ണൂറ് ലെങ്ത്തിലൊക്കെ നിൽക്കുന്ന വാഹനങ്ങളുണ്ട്. അതാണ് ഈ കോമ്പാക്റ്റ് ആയിട്ടുള്ള മറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വാഹനമാണ് അല്ലെങ്കിൽ വാഹനങ്ങളാണ് മൈക്രോ എസ് യു വികൾ. എസ് യു വികൾ എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് എസ് യു വി സ്റ്റൈലിംഗ് ആണ് ഇഷ്ടം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു ഹാച്ച് ബാക്ക് കൈൻഡ് ഓഫ് വാഹനങ്ങളാണ്, ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഹാച്ച് ബാക്ക് വാഹനങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊടുക്കുന്ന പണത്തിന് മൂല്യമുള്ള മികച്ച ഒരു മൈക്രോ എസ് യു വിയെ കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനത്തെ എസ് യു വി എന്നൊന്നും ഞാൻ പേഴ്സണലി വിളിക്കുന്നില്ല, എന്നാൽ പോലും കമ്പനി വിളിക്കുന്നത് ഈ ഒരു വാഹനത്തെ മൈക്രോ എസ് യു വി എന്ന് തന്നെയാണ്. എസ് യു വി സ്റ്റൈലിംഗ് ഒക്കെ ഉണ്ട്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് കുറച്ച് കാലമായിട്ടത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷമായി ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നാൽ പോലും പലരും ഈ ഒരു വാഹനത്തെ കമ്പയർ ചെയ്യുന്നത് ടാറ്റയുടെ പഞ്ചുമായിട്ടാണ്. പഞ്ചെന്ന് പറയുന്നത് മികച്ച ഒരു വാഹനമാണ്. എന്നാൽ ആ ഒരു വാഹനത്തിനില്ലാത്ത കുറച്ചധികം ഫീച്ചറുകളും കുറച്ചധികം മേന്മകളും കൊണ്ട് ഈ ഒരു വാഹനമാണ് one of the best micro S U Vs available in India എന്ന് നമുക്ക് പറയാം. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ എക്സ്റ്റർ ആണ്. നമുക്കറിയാം, ഹ്യുണ്ടായുടെ കെ വൺ പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം വരുന്നത്. അതായത് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് ഒക്കെ വരുന്ന ആ ഒരു പ്ലാറ്റ്ഫോമാണ്. ഗ്രാൻഡ് ഐറ്റൻ നിയോസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്ത ഒരു വാഹനമാണ് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് എന്ന് പറയുന്ന വാഹനം. നമ്മൾ പുറത്തെ മാർക്കറ്റിലെ വാഹനവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ലെങ്ത്ത് ഏകദേശം ഒരു നൂറ്റി മുപ്പത്തി അഞ്ച് മില്ലിമീറ്ററിനടുത്ത് കൂടുതലാണ് ഇന്ത്യയിൽ. അത് മാത്രമല്ല, വീൽ ബേസ് ഒരു ഇരുപത്തിയഞ്ച് മില്ലിമീറ്ററിനടുത്ത്, ഇരുപത്തിനാല് ടു ഇരുപത്തഞ്ച് മില്ലിമീറ്ററിനടുത്ത് കൂടുതലുണ്ട് ഇന്ത്യൻ വേർഷൻ. അപ്പം ഇന്ത്യൻ വേർഷൻ നിയോസ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ വലുതാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനം ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ചത് ഹ്യുണ്ടായുടെ കാസ്പർ എന്ന് പറയുന്ന സ്മോൾ കാറാണ്. കാസ്പർ എന്തായാലും ഇന്ത്യയിലേക്ക് വരും എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പില്ല. കാരണം കാസ്പറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കാസ്പർ വേണ്ട ഇവിടെ എക്സ്റ്റർ മതി എന്നുള്ള രീതിക്കാണ് എക്സ്റ്ററിനെ കൊണ്ടുവന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാഹനം കാസ്പറിന് പകരം വന്ന മറ്റൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് തോന്നുന്നു. പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരു ഡിസൈനാണ്. എന്നാൽ ചില ആളുകൾക്ക് കണ്ട് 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 അങ്ങ് ഇഷ്ടമാവുകയും ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് ഇതിൻ്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് സൈഡിലെ ഡിസൈൻ മാത്രമാണ് കുറച്ചൊരു അഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാന്റാഫയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു എച്ചിനെ അനുസ്മരിക്കുന്ന, ഇംഗ്ലീഷ് ആൽഫബറ്റിലെ എച്ച് ഫോർ ഹ്യുണ്ടായി എന്നായിരിക്കും അവർ അർത്ഥമാക്കുന്നത്. എച്ചിനെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഡേ ടൈം റണ്ണിങ് ലൈറ്റുള്ള ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാഡിംഗ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല ഏറിയ ആയിട്ടുള്ളൊരു ക്യാബിൻ, ആ ഒരു ഫീലിംഗ് ലഭിക്കത്തക്ക രീതിയിൽ നല്ല ബ്രോഡായിട്ടുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ശരിയാണോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ വെന്യൂവിലൊക്കെ കൊടുത്തിട്ടുള്ള സെയിം മിറർ തന്നെയാണ് എടുത്ത് ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുള്ളത്. പക്ഷേ വീലാർച്ചിലേക്കും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്ക്വയർ സ്ക്വയർ കൈൻഡ് ഓഫ് വീലാർച്ചുകളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സസ്പെൻഷൻ ട്രാവലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ടയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും one seventy five sixty five R fifteen ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അലോയ് വീൽസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് റെനോയുടെ കൈഗറുമായിട്ടൊരു സാദൃശ്യം തോന്നുന്നുണ്ട്. എന്നാൽ പോലും മൊത്തത്തിൽ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ട് പരിചയിക്കാത്ത ഒരു ഡിസൈനാണ്. ഒരു സോഡാ കോപ്പി കണ്ണടയൊക്കെ വെച്ച് നോക്കുന്ന ഒരു ഫീലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴത്തേക്കും. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ നോർമൽ കാണുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്ലസും മൈനസും എന്ന് പറയുന്നത്. ചിലർക്ക് ആ ഡിസൈൻ അങ്ങ് ഇഷ്ടപ്പെടും. പലരും ഈ ഡിസൈൻ കണ്ടിട്ട് ഈ വാഹനം വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനം കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്താണ്. നമ്മൾ എത്ര പണം ഇൻവെസ്റ്റ് ചെയ്യുന്നു അതിനുള്ള ഫീച്ചറുകൾ ഈ വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. എന്തുകൊണ്ടാണ് ഫോർ സിലിണ്ടർ എന്നിങ്ങനെ എടുത്തു പറയുന്നത് എന്ന് ചോദിച്ചാൽ റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഫോർ സിലിണ്ടർ എഞ്ചിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എത്ര ത്രീ സിലിണ്ടർ എഞ്ചിൻ വന്നാലും ഫോർ സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഫീലാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ലെവലിൽ നിൽക്കുന്ന ഒരു റിഫൈൻമെൻ്റ് ആണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് ഐ ടെൻ നിയോസിൽ കണ്ടിട്ടുള്ള അതേ ഇൻറ്റീരിയേഴ്സ് തന്നെയാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതിൻ്റെ യൂസർ ഇൻ്റർഫേസ് ഒക്കെ വളരെ വളരെ മികച്ചതാണ്. ഹ്യുണ്ടായി തന്നെയാണ് ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൽ കൂടുതലും എക്സ്റ്റീരിയർ ആണ് ഹ്യുണ്ടായി ഫോക്കസ് ചെയ്തിട്ടുള്ളത്. വാഹനം പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു പുതിയ വാഹനമായിട്ട് നമുക്ക് തോന്നും. എന്നാൽ പോലും ഇത് ഗ്രാൻഡ് ഐ ടെൻ നിയോസ് തന്നെയാണ്. കാരണം ഇതിൻ്റെ എക്സ്റ്റീരിയറിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് എക്സ്റ്റർ എന്ന് പേര് കൊടുത്തത്. കാരണം അവരുടെ ഒരു ടാഗ് ലൈൻ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എക്സ്റ്റീരിയറിന് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. തിങ്ക് ഔട്ട്സൈഡ് തിങ്ക് എക്സ്റ്റർ എന്നാണ്. അപ്പോൾ ഔട്ട്സൈഡിലേക്ക് മാത്രം നമ്മൾ തിങ്ക് ചെയ്താൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ പോലും വളരെ മോശം എന്നൊന്നും പറയാൻ കഴിയില്ല.
അകത്തെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും പിന്നെ സ്റ്റീറിങ്, അതെനിക്ക് എടുത്തു പറയണം. സ്റ്റീറിങ്ങിനൊരു കംഫർട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ ഒരു വാഹനം ഞാൻ ഓടിച്ച സമയത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റീറിംഗ് ആണ്. സ്റ്റീറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് വളരെ നല്ലതാണ്. അതുപോലെ റെസ്പോൺസ് നല്ല വളരെ നല്ലതാണ്. വളരെ സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് ആ സ്റ്റീറിങ്ങുമായിട്ടുള്ളൊരു ഒരു ഗ്രിപ്പുണ്ടല്ലോ, അത് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു പോയിൻ്റാണ്. പേഴ്സണലി എനിക്ക് ഓടിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് ആ ഒരു വാഹനത്തെ ആ വാഹനത്തിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക്. വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വിലയും ഫീച്ചറുമാണ്. ഇതിൽ ലഭിക്കാത്ത ഫീച്ചറുകൾ വളരെ വളരെ കുറവാണ്. കാരണം ഒരു കോമ്പാക്റ്റ് സെഡാനിൽ ലഭിക്കുന്ന ഒരുപാട് ഫീച്ചർ ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി സൺറൂഫ്. സൺറൂഫ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഈ ഒരു സമയത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ എവിടെയെങ്കിലും ഒരു കാർ പാർക്ക് ചെയ്യുകയാണ്, നമ്മൾ കാറിനകത്തേക്ക് വന്ന് കയറുമ്പോഴത്തേക്കും ഈ ചൂട് കാലത്ത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. സൺറൂഫ് തുറക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഈ അകത്തുള്ള ചൂടിനെ പുറത്തേക്ക് തള്ളാൻ അത് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല വയർലെസ് ചാർജർ ഉണ്ട്, ക്രൂസ് കൺട്രോൾ ഉണ്ട്, electrically adjustable O R V Ms ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വാങ്ങുന്ന ആളുകൾ എടുത്ത് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് എ എം ടി ട്രാൻസ്മിഷന് നല്ല ലാഗ് ഉണ്ടായിരിക്കും. അതായത് നമ്മൾ എ എം ടി ട്രാൻസ്മിഷൻ ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിക്ക് വാഹനം ഓടിച്ച് ഒരുപാട് വാഹനം എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇത് തോന്നുന്നത്. ഫസ്റ്റ് ടൈമായിട്ട് ഒരു ഓട്ടോമാറ്റിക് കാർ ഓടിക്കുന്ന ആളുകൾക്ക് ഇത് എത്ര തോന്നും, അങ്ങനെ തോന്നാറില്ല. എന്നാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് തോന്നും, കുറച്ച് ലാഗ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് തോന്നും. ഇവിടെ എ എം ടി ട്രാൻസ്മിഷനിൽ first time in this segment paddle shifters വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു എ എം ടി വാഹനം നോക്കുന്ന ആൾക്കാർ ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള ഒരു ചോയ്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു രീതിക്കൊരു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ കഴിയുന്നൊരു വാഹനം, ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്ന വാഹനം എക്സ്റ്റർ ആണ്. കാരണം ഈ ഒരു പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നല്ല സസ്പെൻഷനാണ്, നല്ല മികച്ച സസ്പെൻഷൻ ട്രാവലുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം വാഹനത്തിൻ്റെ വിട്താണ്. വളരെ എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വിട്ത്ത് കുറഞ്ഞിട്ടുള്ളൊരു വാഹനമാണ്. അത് ശരിക്കും സിറ്റിയിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാകും. ഇപ്പോൾ നമ്മൾ ഹൈവേയിലൊക്കെ വലിയ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ പോലും ആ വാഹനം നമ്മൾ സിറ്റിയിലേക്ക് കയറി ഏതെങ്കിലും ഒരു നമ്മുടെ ഒരു പാർക്കിംഗ് സ്പേസിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക്, ഇപ്പം എക്സ്പെഷ്യലി സിറ്റികളിലൊക്കെ എറണാകുളം പോലെ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹൈവേ അല്ലെങ്കിൽ റോഡുകൾക്ക് നീളമുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ സിറ്റിയിലേക്ക് കടക്കുന്തോറും റോഡിന് അത്യാവശ്യം വീതി ഉണ്ടെങ്കിലും ഈ ട്രാഫിക് കാരണം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും വാഹനം കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അവിടെയുള്ള റോഡുകൾ മിക്കവാറും രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്തിട്ട് മതിൽ കെട്ടിയിട്ട് ഒരു വണ്ടിക്ക് കഷ്ടി കയറിപ്പോകാൻ കഴിയുന്ന രീതിയിലുള്ള റോഡുകളായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ വാഹനങ്ങൾ കയറ്റുക അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവിടെയൊക്കെ എക്സ്റ്റർ മികച്ച പെർഫോമൻസ് ആയിരിക്കും. കാരണം നമുക്ക് വളരെ ഈസി ആയിട്ട് മെനൂവർ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. കാപ്പ എഞ്ചിൻ തന്നെയാണ്, വൺ പോയിൻറ്റ് ടു ആണ്, നാച്ചുറലി ആസ്പിറേറ്റഡ് ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. Eighty three P S power നൽകുന്നുണ്ട്. Approximately eighty three to eighty four B H P power നൽകുന്നുണ്ട്.
One hundred and fifteen approximately one hundred and fifteen N M torque നൽകുന്നുണ്ട്. മികച്ച എഞ്ചിനാണ്, നല്ല സൈലൻ്റ് ആണ്. ഒരുപാട് കാലമായിട്ട് ഗ്രാൻഡ് I ten നിയോസിലൊക്കെ ഉള്ള എഞ്ചിനാണ്. നമ്മൾ പ്രൂവ് ചെയ്തൊരു എഞ്ചിൻ തന്നെയാണ്. വളരെ മികച്ച ഒരു മൈലേജും എന്തായാലും ലഭിക്കുന്നുണ്ട്. ഒരു ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് മോശം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. മറ്റൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഡാഷ് ക്യാമറ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു സെക്യൂരിറ്റി ഫീച്ചറായിട്ട് ഞാൻ കാണുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇടിച്ചിട്ട് നമ്മളെ കംപ്ലൈൻറ്റ് പറയുന്ന രീതി ഒക്കെ നമുക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഡാഷ് ക്യാമറ സംസാരിച്ചോളൂ, നമുക്ക് ആ ഫുട്ടേജ് അങ്ങ് എടുത്ത് കാണിച്ചാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ എം ടി ട്രാൻസ്മിഷൻ വാങ്ങുന്ന അല്ലെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനം ഹ്യുണ്ടായുടെ എക്സ്റ്ററിൻ്റെ എ എം ടി ആണ്. Because അതിനൊരു പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. മികച്ച വാഹനമാണ്, നല്ല സർവീസാണ്. മാരുതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വാഹനങ്ങൾ ഹ്യുണ്ടായുടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു വാല്യൂ ഫോർ മണി എന്ന് കരുതാവുന്ന ഒരു വാഹനമാണ് എക്സ്റ്റർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.